ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർത്തിക മാസത്തിലെ വരുന്ന, അതായത് വൃശ്ചിക മാസത്തിലെ തേയ്പിറ പഞ്ചമി. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അറിയാം എന്താണ് തേയ്പിറ പഞ്ചമി എന്നും എന്താണ് വളർപ്പിറ പഞ്ചമി എന്നും. അതായത് പൗർണമി കഴിഞ്ഞു വരുന്ന അഞ്ചാം ദിവസത്തെ നമുക്ക് തേയ്പിറ പഞ്ചമി എന്നും അമാവാസ ദിവസം കഴിഞ്ഞു വരുന്ന അഞ്ചാം ദിവസത്തെ വളർപ്പിറ പഞ്ചമി എന്നും പറയുന്നു. നമ്മുടെ കഷ്ടങ്ങളെ എല്ലാം ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് തേയ്പിറ പഞ്ചമി ദിവസത്തിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത് എപ്പോഴും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുവാനും നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ള ഈ വരുമാന മാർഗങ്ങൾ എപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുവാനുമാണ് നമ്മൾ വളർപ്പിറ പഞ്ചമി വഴിപാട് ചെയ്യുന്നത്. മാത്രമല്ല, തൊഴിൽ ചെയ്യുന്നവർ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ തൊഴിലിന് ഇനി യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു കാരണം കൊണ്ടും വളർപ്പിറ പഞ്ചമി ദിവസത്തിലെ വഴിപാട് പ്രാധാന്യം അർഹിക്കുന്നു. മാത്രമല്ല, ഇന്ന് ബുധനാഴ്ചയാണ് പഞ്ചമി തിഥി വരുന്നത്. ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾ പഞ്ചമി ദേവിയെ വഴിപാട് ചെയ്താലും മന്ത്രം ജപിച്ചാലും പൂജകൾ ചെയ്താലും ക്ഷേത്രദർശനം നടത്തിയാലും ഇല്ലെങ്കിലും നിങ്ങൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചെറിയ താന്ത്രികം മാത്രം ചെയ്തു നോക്കുക. നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും മഹാലക്ഷ്മി കടാക്ഷം നമ്മളിൽ നിറഞ്ഞു നിൽക്കുവാനും മാത്രമല്ല വരാഹി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതം വീണ്ടും വീണ്ടും ഉയർച്ചയിലേക്ക് വരുവാനും സാധിക്കുന്ന ഒരു ചെറിയ താന്ത്രികമാണ്. കൂടാതെ തടസ്സമില്ലാതെ നമ്മളിലേക്ക് പണം വന്നു ചേരുവാനും അതുപോലെ തന്നെ പാഴ് ചിലവുകൾ കുറയുവാനും നമ്മുടെ ജീവിതത്തിലെ കടം പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടുവാനും സാധിക്കുന്ന ഒരു എളിയ പരിഹാര മാർഗം കൂടിയാണ് ഇത്. നിങ്ങൾ പഞ്ചമി ദേവിയെ വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും അല്ല ഞങ്ങൾക്ക് പഞ്ചമി ദേവിയെ വഴിപാട് ചെയ്യാൻ ഭയമാണ് എന്ന് പറയുന്നവരാണെങ്കിലും ഈ ഒരു പരിഹാര മാർഗം ചെയ്യാവുന്നതാണ്. ഒരുപാട് താന്ത്രിക പരിഹാരങ്ങളിലൂടെ അവരുടെ ജീവിതം തന്നെ തിരിച്ചു പിടിച്ചവർ ഒരുപാട് പേരുണ്ട്. കാരണം എപ്പോഴും കഷ്ടപ്പാടുകളാണ്, ദുഃഖങ്ങളാണ്, സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ താന്ത്രികങ്ങളും പരിഹാര മാർഗങ്ങളും മന്ത്രജപങ്ങളും നമ്മുടെ കർമ്മഫലത്തെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നു. കർമ്മഫലം, അതായത് പാപം ചെയ്ത ആ കർമ്മഫലങ്ങളെല്ലാം കുറഞ്ഞു വരുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ താന്ത്രിക പരിഹാരം എപ്പോഴാണ് ചെയ്യേണ്ടതെന്നാൽ നിങ്ങൾ ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ പരിഹാര മാർഗം ചെയ്യാം. ഈ പരിഹാരം ചെയ്യേണ്ടത് പൂജാമുറിയിലാണ്. പക്ഷേ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പീരിയഡ്സ് ആയി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പൂജാമുറിയിൽ ചെല്ലാതെ തന്നെ ഈ പരിഹാര മാർഗം ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോകളിലൂടെ നമ്മൾ ചിലവുകളൊന്നുമില്ലാത്ത നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന സാധനങ്ങൾ വെച്ചാണ് താന്ത്രികങ്ങളും പരിഹാര മാർഗങ്ങളും ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഫലമോ ഇരട്ടിയാണ് താനും. ചിലർക്ക് ഇന്ന് പഞ്ചമി ദേവിയെ വഴിപാട് ചെയ്യുവാൻ ആഗ്രഹമുണ്ടാകും. അവർക്ക് ഏതു സമയത്താണ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നും കൂടി പറഞ്ഞ് നമുക്ക് ആ താന്ത്രിക പരിഹാര മാർഗം എന്താണ് എന്ന് കാണാം.
സാധാരണ പഞ്ചമി വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ദിവസം എന്ന് പറയുന്നത് പഞ്ചമി ദിവസമാണ്. ഈ പഞ്ചമി ദിവസത്തിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം പത്ത് മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് പഞ്ചമി ദേവിയുടെ നമ്മുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിൽ നമുക്കൊരു ദീപം തെളിയിച്ച് വെച്ച് മനസ്സുരുക്കി തന്നെ വരാഹി അമ്മയുടെ ഏതൊരു മന്ത്രജപങ്ങൾ വേണമെങ്കിലും ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി പടവും വിഗ്രഹവും വെക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങളുടെ വീടുകളിൽ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരു മൺവിളക്ക് നമ്മൾ പഞ്ചമി ദേവിക്ക് വേണ്ടി മാറ്റി വെക്കുക. പഞ്ചമി ദേവി എന്ന് പറയുന്നത് വരാഹി അമ്മയെ തന്നെയാണ്. വരാഹി അമ്മയ്ക്ക് വേണ്ടി മാറ്റി വെക്കുക. എല്ലാ പഞ്ചമി ദിവസങ്ങളിലും നമ്മൾ ഈ മാറ്റി വച്ചിരിക്കുന്ന മൺവിളക്ക് ശുദ്ധമാക്കി അതിൽ മഞ്ഞളും പനിനീരും കലർത്തി പൊട്ടുതൊട്ട് അതിന് മുകളിൽ ഒരു കുങ്കുമ പൊട്ടും കൂടി തൊട്ട് അതിൽ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ച് പഞ്ഞു തിരിയിട്ട് വടക്കു ദിശ നോക്കി ഒരു തട്ട് വെച്ച് അതിൽ കുറച്ച് പച്ചരിയും മഞ്ഞളും കൂടി കലർത്തിയിട്ട് അതിന് മുകളിൽ ഈ ദീപം വെച്ച് തെളിയിച്ച് വരാഹി അമ്മയുടെ ഏത് മന്ത്രമാണ് നിങ്ങൾക്കറിയുന്നത്? നമ്മൾ ഒരുപാട് മന്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓം വജ്രകോശായ നമ എന്ന് പറയാം, അല്ലെങ്കിൽ ഓം വരാഹി ദേവിയെ നമ എന്ന് പറയാം, അതുമല്ലെങ്കിൽ അതിശയ കാര്യസിദ്ധി തായേ നമോ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇങ്ങനെ ഏതൊരു മന്ത്രം വേണമെങ്കിലും നിങ്ങൾക്ക് വരാഹി അമ്മയുടെ മുൻപിലിരുന്നു കൊണ്ട് ജപിക്കാവുന്നതാണ്. വരാഹി അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം എന്ന് പറയുന്നത് ചുവന്ന നിറമായതിനാൽ ചുവന്ന നിറത്തിലുള്ള ചെമ്പരത്തി പൂക്കൾ കൊണ്ട് പടമുണ്ടെങ്കിലോ വിഗ്രഹമുണ്ടെങ്കിലോ അലങ്കാരം ചെയ്യാം. അതുപോലെ തന്നെ പടമോ വിഗ്രഹമോ വെച്ച് വഴിപാട് ചെയ്യുന്നവർ പഞ്ചമി ദിവസങ്ങളിലെങ്കിലും വിഗ്രഹത്തിന് അഭിഷേകം ചെയ്യേണ്ടതുണ്ട്. അഭിഷേകം എന്ന് പറയുമ്പോൾ പാൽ, പനിനീര്, വെള്ളം, അതുപോലെ തന്നെ മഞ്ഞൾ കലർത്തിയ വെള്ളം, കൂടാതെ നമുക്ക് തൈര്, തേന് എന്നിവ കൊണ്ടെല്ലാം അഭിഷേകം ചെയ്യാവുന്നതാണ്. നൈവേദ്യമായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ മരച്ചീനിയോ മാതള നാരങ്ങയുടെ അല്ലികൾ അടർത്തിയെടുത്ത് അതിൽ കുറച്ച് തേനൊഴിച്ചോ ദേവിയുടെ മുൻപിൽ നൈവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതാണ് വരാഹി ദേവിയുടെ വഴിപാട് ചെയ്യേണ്ടവർ. അതുപോലെ തന്നെ വരാഹി ദേവിയുടെ വഴിപാട് ചെയ്തവർക്കും ഞാനിപ്പോൾ ഈ പറയുന്ന ഈ താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. ഇതിന് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു ചെറിയ മൺവിളക്കാണ്. മൺവിളക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിച്ച, അതായത് നമ്മൾ കാർത്തിക ദീപത്തിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു മൺവിളക്ക് മതി. ഒരേ ഒരു മൺവിളക്ക് അതെടുക്കുക. അതിൽ നമുക്ക് ഒരു നാല് വസ്തുക്കൾ മാത്രം ചേർത്തിയാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. നമ്മൾ ഈ ലക്ഷ്മിക്ക് വേണ്ടിയാണല്ലോ ഇത്രയും കഷ്ടപ്പെടുന്നത്. പണം എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൈകളിൽ പണം തങ്ങുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പണക്കഷ്ടം പൂർണ്ണമായും മാറിക്കിട്ടുന്നതായിരിക്കും. ഒരു തവണ ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തതുകൊണ്ടോ ഈ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടില്ല. എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടണമെങ്കിൽ നമ്മൾ തുടർച്ചയായി ഇതുപോലുള്ള താന്ത്രിക പരിഹാര മാർഗങ്ങൾ ചെയ്യേണ്ടതാണ്. കുളിച്ച് വൃത്തിയായി ഇരിക്കുന്നവരാണെങ്കിൽ ഇത് പൂജാമുറിയിൽ വെച്ച് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഹാളിലോ അതല്ലെങ്കിൽ അടുക്കള ഭാഗത്തോ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ ഒരു താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൺവിളക്കെടുക്കുക, പുതിയതോ അല്ലെങ്കിൽ പഴയതോ ഒരു മൺവിളക്കെടുക്കുക. അതിൽ നാല് സാധനങ്ങൾ ചേർത്തുവാൻ പറഞ്ഞു. ഈ നാല് സാധനങ്ങളും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞതും പണത്തെ വശ്യം ചെയ്യുവാൻ സാധിക്കുന്നതുമായ സാധനങ്ങളാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഈ മൺവിളക്കിൽ വെങ്കിടാചലപതി ഭഗവാനും ലക്ഷ്മി ദേവിയുടെയും ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായ മൂന്ന് ഏലക്ക ആണ് ഇടുന്നത്. ഈ ഏലക്കയ്ക്ക് പണത്തെ ആകർഷിക്കുവാനുള്ള അതീത ശക്തിയാണ് ഉള്ളത്. ഇനി നല്ല നിലയിലുള്ള, അതായത് പൊട്ടാത്തതും ഉടയാത്തതുമായ അഞ്ച് ഗ്രാമ്പുവാണ് നമുക്ക് ആവശ്യം. ഈ അഞ്ച് ഗ്രാമ്പുവും നമുക്ക് ഈ ഏലക്കയോടൊപ്പം ഇടാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം നമ്മൾ പണത്തെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു സാധനമായ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലും ലഭിക്കുന്ന വലിയ ജീരകമാണ് ആവശ്യം. പെരുംജീരകം എന്ന് പറയും. ഇതാണ് നമുക്ക് ആവശ്യം. ഇതും നമുക്ക് ആ മൺവിളക്കിൽ തന്നെ ഇട്ടുവെക്കാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും പൂജാമുറിയിൽ എപ്പോഴും നമ്മൾ സൂക്ഷിക്കുന്ന ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും നമുക്ക് ഈ മൺവിളക്കിൽ ഇട്ടുവെക്കാവുന്നതാണ്. പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ പെരുംജീരകം, മാത്രമല്ല ഗ്രാമ്പു, ഏലക്ക എന്നിവയ്ക്ക് പണത്തെ ആകർഷിക്കുവാനുള്ള ശക്തിയുണ്ട്, നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുവാനുള്ള ശക്തിയുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മി കടാക്ഷം നമ്മുടെ വീടുകളിൽ നിറഞ്ഞു നിൽക്കുവാനും സഹായിക്കുന്ന ഒരു ചെറിയ പരിഹാരമാണ്. അപ്പോൾ നമ്മൾ ഈ പച്ചക്കർപ്പൂരവും വെച്ചതിനു ശേഷം നമ്മുടെ പൂജാമുറിയിലാണ് ഇത് വെക്കേണ്ടത്. ഒരു പക്ഷേ നോൺ വെജ് കഴിച്ചിരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ കുബേരമൂല എന്നറിയപ്പെടുന്ന തെക്ക് വടക്ക് ദിശയിൽ ഇത് വെക്കാവുന്നതാണ്. പൂജാമുറിയിലാണെങ്കിലും കുബേരമൂലയിൽ വെക്കാം. അതല്ല, നമ്മൾ ഹാളുകളിൽ ഇരുന്നു കൊണ്ടാണ് ഈ താന്ത്രിക പരിഹാരം ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഹാളിൻ്റെ ഒരു വശത്ത്, കുബേരമൂലയുടെ വശത്ത് നമുക്കിത് വെക്കാവുന്നതാണ്. ഇത് എത്ര ദിവസം വെക്കണമെന്നാൽ കുറഞ്ഞത് ഒരു മൂന്ന് മാസത്തോളം ഇത് ഇരുന്നോട്ടെ. ഇനി നമുക്ക് വരുന്ന, അതായത് ഈ മൂന്ന് മാസത്തിനു ശേഷം വരുന്ന ഏതെങ്കിലും വ്യാഴാഴ്ച ദിവസമോ പൗർണമി ദിവസമോ പഞ്ചമി ദിവസമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. ഇനി ഈ താന്ത്രികം ചെയ്യുമ്പോൾ ഞങ്ങൾ ഹാളിലിരുന്ന് ചെയ്തു, നാളെ കുളിച്ചതിനു ശേഷം നമുക്കിത് പൂജാമുറിയിൽ കൊണ്ടുചെന്ന് വെക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം വെക്കാവുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഏതൊരു താന്ത്രികങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ ഈ താന്ത്രികം ചെയ്ത കാര്യം മറ്റുള്ളവരുമായി ഒരിക്കലും പങ്കുവെക്കാതിരിക്കുക. നമ്മൾ വിശ്വസിക്കുന്ന എല്ലാവരും നമുക്ക് വിശ്വസ്തരായിരിക്കണമെന്ന് നിർബന്ധമില്ല. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതും തെറ്റ് തന്നെയാണ്. അതിനാൽ നിങ്ങൾ ചെയ്യുന്ന താന്ത്രികങ്ങളും വഴിപാടുകളും പൂജകളും ഒന്നും തന്നെ നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുന്നത് നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.